ഇടത് കാലിന്റെ മുട്ടിന് താഴെ ഇപ്പം നിലവിലില്ല.
ഇല്ല ഇല്ല,
ഓക്കെ, വലത് കാലിനാണെങ്കിൽ സ്റ്റീലും ഉള്ളത്.
സ്റ്റീലാണ്.
എന്നിട്ട് ഇത്ര ആത്മാർത്ഥമായിട്ട് ഈ ഒരു മേഖലയിൽ തന്നെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു? ഇവിടെയാണ് ശരിക്കും ഈ റിങ്ങിന്റെ ബലം എന്ന് പറയുന്നത്.
അതെ അതെ. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് റിങ്ങിൻ്റെ വേവാണ്. അതേപോലെ ചുള പൊളിച്ചെടുക്കുകയാണെങ്കിലും 5 ആൾ വേണം.
ഭയങ്കര റിസ്ക് ആണല്ലേ? FZ rover എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര റോഡ് ആറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. Nidhin Pottery വർക്ക്സിൽ ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾ എന്റെ പുറകിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഒത്തിരി റിങ്ങുകൾ ഇങ്ങനെ ചെയ്തു വെച്ചാൽ കാണുന്നുണ്ടല്ലേ? ഈ റിങ്ങിന്റെ വീഡിയോ നമ്മൾ പല വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതല്ല ഇന്നത്തെ നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. റിങ് ചെയ്യുന്നത് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. പക്ഷെ അതിലും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കാലിന് വയ്യായിക വന്നിട്ട് പോലും നമ്മുടെ കൃഷ്ണൻകുട്ടി ചേട്ടൻ ഈ റിങ്ങിന്റെ വർക്കിൽ ആത്മാർത്ഥമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒത്തിരി ജീവനക്കാരെ കൂടെ നിർത്തിക്കൊണ്ട്, ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഈ റിങ്ങിന്റെ വർക്ക് ചെയ്യുന്നത്. ഇത് മാത്രമല്ല പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ കൃഷ്ണൻകുട്ടി ചേട്ടനെ നമുക്കറിയാം. നേരെ വീഡിയോയിലേക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ കൃഷ്ണൻകുട്ടി ചേട്ടൻ. ചേട്ടൻ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഞാൻ ഈ മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു 10-25 വർഷത്തോളമായി.
25 വർഷത്തോളമായി. ഇപ്പൊ ചെയ്യുന്നത് എന്തൊക്കെയാണ്?
റിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്, മുൻപാത്രങ്ങളുടെ വർക്ക് ചെയ്യുന്നുണ്ട്.
മൺപാത്രങ്ങളും ഉണ്ട്. ഈ ഒരു മേഖലയിലേക്ക് വന്നതിന് ശേഷം ഒരു അപകടം സംഭവിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. ഞാനിവിടെ വരാൻ മെയിൻ കാരണം അതാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിലായിട്ട് പോലും വളരെ ഭംഗിയായിട്ട് വളരെ ആത്മാർത്ഥമായിട്ടാണ് ഈ ഒരു മേഖല നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അപകടം നടന്നതും അതെന്തൊക്കെയായിരുന്നു അതിന്റെ കാര്യങ്ങൾ?
ഇതുപോലെ റിങ്ങിനൊരു പാർട്ടി വന്നതായിരുന്നു. അപ്പോൾ ആളുടെ കൂടെ ബൈക്കിൽ പുറകിലിരുന്ന് പോയി.
ഓക്കെ,
അപ്പോൾ ലോറിയായിട്ടൊരു അപകടം സംഭവിച്ചാണ്. അപ്പോൾ ഇടത്തെ കാല് നഷ്ടപ്പെട്ടു, വലത്
ആ ലോറിയും ബൈക്കുമായിട്ട് ആക്സിഡന്റ്.
അതെ.
ആ,
അപ്പോൾ ഇടത് കാല് നഷ്ടപ്പെട്ടു, വലത് കാല് സ്റ്റീൽ റാഡിട്ടു.
ഈ ഒരു ഇടത് കാലിന്റെ മുട്ടിന് താഴെ ഇപ്പം നിലവിലില്ല.
ഇല്ല ഇല്ല,
ഓക്കെ, വലത് കാലിനാണെങ്കിൽ സ്റ്റീലും ഉള്ളത്.
സ്റ്റീലാണ്.
എന്നിട്ട് ഇത്ര ആത്മാർത്ഥമായിട്ട് ഈ ഒരു മേഖലയിൽ തന്നെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
നമ്മുടെ ഒരു കുലത്തൊഴിൽ അന്യം നിന്ന് പോവാതിരിക്കാൻ ഒരു മുന്നോട്ട് പോകണമെന്നുള്ള രീതിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ അതെ, നിന്ന് പോകരുത്.
മെയിനായിട്ട് പ്ലാൻ ചെയ്ത് ഒരിക്കലും ഇത് നിന്ന് പോകരുത്. ഓക്കെ
പിന്നെ ഇതില്ലെങ്കിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകില്ല. ഒന്ന്. പിന്നെ ഒരു 10-18 പേര് പണിക്കാരുണ്ട്, അവരുടെ കുടുംബം കഴിയുന്നു, അതുപോലെ എൻ്റെ കുടുംബം കഴിയുന്നു.
ഓക്കെ, ആ ഓ അത് ശരി. ആ കൂടെ ജോലി ചെയ്യുന്നവരുടെ, കാരണം നിങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ അവർക്കും പ്രയാസമാണ്.
അതെ അതെ, ആ പ്രയാസമാവും.
ഇവരെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട് വീണ്ടും ഇതിനെ പുനർജീവിപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും.
അതെ അതെ,
അത് എത്ര വർഷം നിങ്ങൾ അതിന് ഗ്യാപ്പ് ഇട്ടു ഈ അപകടമൊക്കെ സംഭവിച്ചതിന് ശേഷം?
നിർത്തിയിട്ടില്ല, തൊഴിൽ നിർത്തിയിട്ടില്ല.
സ്റ്റോപ്പ് ചെയ്തിട്ടേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓ അത് ശരി.
അന്നും ഈ വർക്ക് അപ്പോഴും ഉണ്ട്, പണിക്കാരുണ്ട്. അന്ന് ഇത്രയും പണിക്കാരില്ല, അന്നൊരു 5-8 പേര് പണിക്കാരുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 18 പേരായി.
അപ്പൊ അന്നാ ഒരു അപകടം നടന്ന സമയത്ത് പോലും സ്റ്റോപ്പ് ചെയ്യാതെയാണ് ഈ ഒരു മേഖലനെ മുന്നോട്ട് കൊണ്ടുപോയത്.
അതെ അതെ,
ആ കൂടെ ഉള്ളവർ ആത്മാർത്ഥമായിട്ട് തന്നെ പണിയെടുത്തു.
കൂടെ ഉള്ളവരുണ്ടായിരുന്നു, അനുജന്മാരുണ്ടായിരുന്നു എന്നെ സഹായിക്കാൻ, പിന്നെ എൻ്റെ ഭാര്യ വീട്ടുകാരുണ്ടായിരുന്നു.
ഓക്കെ, ആ ഫാമിലി ഒറ്റക്കെട്ടായിട്ട് നിന്നോ?
അവരൊക്കെ ഒറ്റക്കെട്ടായി നിന്നു, എന്നെ തളർത്തിയില്ല, അതാണ് ഇതിലേക്ക് എന്ന് പറഞ്ഞു.
ഓക്കെ, വീണ്ടും തിരിച്ച് ഇതിലേക്ക് തന്നെ വന്നു. ഈ ഒരു മേഖല ഇതിപ്പോ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് നല്ലൊരു റിസ്ക് ഉള്ളൊരു വർക്ക് തന്നെയാണ്.
അതെ,
ഈ റിങ് ഉണ്ടാക്കുക അല്ലെങ്കിൽ റിങ് കിണറ്റിലേക്ക് ഇറക്കുക എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക് ഉള്ളൊരു വർക്ക് തന്നെയാണ്. ഇതിന്റെ നിർമ്മാണ രീതി അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, അത് നമുക്ക് അതിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ?
ഈ റിങ്ങിൻ്റെ വർക്കിന് ഇപ്പോൾ 3-4 തരം കളിമണ്ണാണ് ഉപയോഗിക്കുന്നത്. ഈ 3-4 തരം കളിമണ്ണും നനച്ച് പാകം വരുത്തിയതിന് ശേഷം ഈ മെഷീനിലിട്ട് അരച്ച് ഒരു സ്ലാബ് രൂപത്തിൽ തന്നെ അരഞ്ഞു വീഴുന്നുണ്ട്.
ഓ, ഇത് മെഷീനിലിട്ടിട്ട് അരച്ചെടുക്കണം അല്ലേ?
അതെ അതെ,
ഓ, മുകളിലൂടെ ഇട്ട് കൊടുക്കുന്നു.
മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന, താഴേക്ക് അരഞ്ഞ് താഴെ താഴേക്ക് വീഴുന്നു.
ഓക്കെ,
എന്നിട്ട് അത് മൂന്ന് തവണ അരയ്ക്കണം മണ്ണ്. ആ 3 തവണ അരച്ചതിന് ശേഷമാണ് രണ്ടാമതും മണ്ണ് ചവിട്ടി മിക്സ് ചെയ്യുന്നത്.
അരച്ചെടുത്താൽ മാത്രം പോരാ.
പോരാ, രണ്ടാമത് ചവിട്ടി മിക്സ് ചെയ്യണം. എന്നാൽ ആ മണ്ണ് ഒന്നുകൂടി ജോയിൻ്റ് ആവും.
ഓ, അത് ശരി.
ഈ ചവിട്ടിയെടുത്ത മണ്ണിനെ ഈ ഫ്രെയിമിനകത്തിട്ട് ചവിട്ടി ഒരു സ്ലാബ് രൂപത്തിലാക്കും. എന്നതിന് ശേഷം ഈ ഡൈയിൽ ഓയിൽ തേച്ച് ഫസ്റ്റ് ലെയർ ഒരു പിരി വെക്കും. എന്നതിന് ശേഷം ഈ സ്ലാബ് അതിന് മുകളിൽ വെച്ച് അടിച്ച് ലെവൽ ചെയ്ത് ഫിനിഷ് ചെയ്യും.
ആ, നമ്മളിപ്പോൾ ചെയ്തെടുത്ത് ഈ സ്ലാബിനെ പിന്നെ സൈഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
സെറ്റ് ചെയ്തതിന് ശേഷം ഒരു റിങ് രൂപത്തിലായി.
ആ, ചുറ്റുഭാഗവും ഇതേപോലെ ചെയ്തെടുക്കുക.
അതെ അതെ.
ഓക്കെ.
എന്നതിന് ശേഷം ഡൈ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് വലിഞ്ഞാൽ വലിച്ചെടുക്കാം.
ഓ, പെട്ടെന്ന് തന്നെ എടുത്ത് വലിച്ചെടുക്കാൻ പറ്റും.
ആ, ഇപ്പോൾ കാറ്റും ചൂടുള്ളതുകൊണ്ട് പെട്ടെന്ന് വലിച്ചെടുക്കാം.
ആ, പൊട്ടി ഇളകി പോവോ പൊട്ടി പോവുകയും ചെയ്യില്ല.
ഇല്ല ഇല്ല ഇല്ല. എന്നതിന് ശേഷം ഇനിയിപ്പോൾ നാളെ ഉണങ്ങി അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫിനിഷിംഗ് വർക്ക് ഉണ്ട്. ആ ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അതിൻ്റെ ടോപ്പ് വക്ക് പിടിക്കാം.
ഓ, 2 ദിവസം അതൊന്ന് സെറ്റ് ആവണം.
അതെ അതെ. ആ വക്ക് പിടിക്കുന്നത് ഒന്ന് നമുക്ക് അടുത്ത റിങ് അതിൻ്റെ മുകളിൽ കയറി ഇരുത്താനുള്ള സീറ്റിങ് കിട്ടാനും പാമ്പേരി എന്ന് പറയും. ഇവിടെ പാമ്പേരി എന്ന് പറയും. പല സ്ഥലത്തും പല രീതിയിലാണ് പറയുന്നത്. ഇവിടെ പാമ്പേരി എന്നാണ്. ആ പാമ്പേരി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വക്ക് പിടിക്കുന്നത്.
പാമ്പേരി എന്ന് പറയുന്നത് നമ്മൾ പടാന്നായിരിക്കും ഉദ്ദേശിക്കണ്ടാവും അല്ലേ?
പടാന്ന് പറയും, പാമ്പേരി എന്ന് പറയും, പിന്നെ പടമെന്ന് വെച്ചാൽ അങ്ങനെ പറയും.
ആ, നമ്മുടെ നാട്ടിൽ പടാന്ന് പറയുന്നുണ്ട്, പടവെന്നും പറയൂ.
അതെ.
ഓക്കെ, ഇതിന് ശേഷം പിന്നെ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇത് ഇനി ചൂളയ്ക്ക് കയറ്റണമെങ്കിൽ ഒരു 10-15 ദിവസം ടൈം എടുക്കും ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ. കാരണം വെയിലും കാറ്റും ഉണ്ടല്ലോ, അതുകൊണ്ട് 10-15 ദിവസം സമയമെടുക്കും. മഴക്കാലത്താണെങ്കിൽ ഒരുപാട് ഒരു 1.5 മാസം 2 മാസം സമയമെടുക്കും.
ഓ, അത്രയും സമയം നമ്മൾ ഇതേപോലെ വെക്കണം ഇതിനെ.
അതെ. ഇതിപ്പോൾ ഈ 10-15 ദിവസം കഴിഞ്ഞ ശേഷം നല്ല ഉണങ്ങിയതിന് ശേഷം ഈ സാധനം ചൂളയ്ക്ക് കയറ്റാൻ പറ്റും. ചൂളയ്ക്ക് കയറ്റണമെങ്കിൽ തന്നെ ഒരു 5 ആൾ വേണം. അതേപോലെ ചൂള പൊളിച്ചെടുക്കുകയാണെങ്കിലും 5 ആൾ വേണം.
ഭയങ്കര റിസ്ക് ആണല്ലേ? ഈ ചൂളൊക്കെ കയറ്റിയതിന് ശേഷം പിന്നെ ഇതിനെ പൂർണ്ണമായിട്ട് മണ്ണ് കൊണ്ട് പൊതിഞ്ഞെടുക്കണം അല്ലേ?
ആ, ഈ റിങ് മാത്രം ചൂള വയ്ക്കാൻ പറ്റില്ല. ഒന്നല്ലെങ്കിൽ അതിനകത്ത് പാത്രങ്ങൾ അടുക്കണം, അല്ലെങ്കിൽ പൂച്ചട്ടികൾ അടുക്കണം. എന്നിട്ട് അത് സൈഡ് ഓടൊക്കെ വെച്ച് ചളിയൊക്കെ ഇട്ട് തേമ്പി എന്നിട്ട് അത് മേടിൻ ചൂട് 2 ദിവസം മേടിൻ ചൂടാക്കും. എന്നതിൻ്റെ ശേഷം മൂന്നാമത്തെ ദിവസം ഒന്നുകൂടി ചെറിയ മേടിൻ ചൂടുന്ന് വലിയ വലിയ ഇങ്ങനെ കയറ്റി പോകുന്ന ഫയറിങ് കൊടുക്കും. അപ്പം അങ്ങനെ 3 ദിവസം കഴിഞ്ഞാൽ ഈ ചൂള ഫയറിങ്ങിൻ്റെ ടൈം ആവുള്ളൂ. നാലാമത്തെ ദിവസം ചൂള പൊളിച്ചെടുക്കുക. വെന്ത്.
ഇവിടെയാണ് ശരിക്കും ഈ റിങ്ങിന്റെ ബലം എന്ന് പറയുന്നത്.
അതെ അതെ. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് റിങ്ങിൻ്റെ വേവാണ്. വേവ് കുറവാണെങ്കിൽ മാത്രമേ ഇതിന് കംപ്ലൈൻറ്റ് വരും. അല്ലാതെ ഞാൻ 10-25 വർഷത്തോളമായി ഈ തൊഴിൽ ചെയ്തിട്ട് ഇതുവരെ എൻ്റെ ഭാഗത്തുനിന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടില്ല.
എത്രത്തോളം വേവ് വേണം, എത്ര ദിവസം വെക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ട്.
അറിയാം അറിയാം,
അതിനനുസരിച്ചിട്ട് ഇത് പൊളിച്ച് പുറത്തേക്ക് എടുക്കുള്ളൂ.
അത്രയേ ഉള്ളൂ. നമ്മളിവിടെ ചെയ്തെടുക്കുന്ന റിങ്ങുകളുടെ അളവ് ഏറ്റവും ഡയമീറ്റർ വരുന്നത് 3.5 അടി, 4.5 അടി, 5.5 അടി, 6 അടി.
ഇത് അതിന് ശേഷം ഇത് നിങ്ങൾ ഒരു പാർട്ടി വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെയാണോ റിംഗ് ഒക്കെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്?
നമ്മളവിടെ ചെല്ലും, അവരെ കിണർ എത്ര ചുറ്റളവ് എന്ന് നോക്കിയതിന് ശേഷം ഏത് റിങ് അതിലേക്ക് ഷൂട്ടാവാന്ന് വെച്ചാൽ ആ റിങ്ങാണ് നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് ഇപ്പോൾ താഴ്ചയുള്ള കിണറാണെങ്കിൽ കുഴപ്പമില്ല. ചില കിണർ ഇടിഞ്ഞുണ്ടാവും. ഇടിഞ്ഞുണ്ടെങ്കിലും നമ്മൾ ഇടിഞ്ഞ മണ്ണ് ഫുള്ളായി തീർത്ത് കയറ്റിയതിന് ശേഷം റിങ് ഇറക്കി സൈഡ് മെറ്റലിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം.
ഈ പുതിയ കിണറിലൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
പുതിയ കിണർ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് ചെയ്യുന്നവരുണ്ട്. അതേപോലെ ആ പകുതി ബലക്കുറവ് എവിടെ വരുന്നു അതുവരെ ചെയ്യുന്നവരുണ്ട്.
ഓ, ഇതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം, എത്ര റിങ് വേണമെങ്കിലും.
ചെയ്യാം.
ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു 3 റിങ്ങേ ആവശ്യമുള്ളൂ. ആ റിങ് നിങ്ങൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരും.
മൂന്നെണ്ണം ഒരു റിങ് ആണെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു റിങ് നമ്മളൊരു കിണറിൽ വെച്ച് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഗുണങ്ങൾ സാധാരണ നമ്മൾ മറ്റേ കൂജയിൽ വെച്ച വെള്ളത്തിൻ്റെ അതേ ഒരു ടേസ്റ്റായിരിക്കും, നല്ല തണുപ്പായിരിക്കും. പിന്നെ നമ്മൾ റിങ് ഇറക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൈഡിൽ ബേബി മെറ്റലിടും. അതിന് ശേഷം പിന്നെ ഉള്ളിൽ കൂടെ ചെടി മുളയ്ക്കുക, പുല്ല് മുളയ്ക്കുക ഒന്നും ഉണ്ടാവില്ല. പിന്നെ അടിയിൽ ചെളി ഊറുക, അങ്ങനെ ഒരു വിഷയം, യാതൊരു വിഷയം ഇതിനകത്തുണ്ടാവില്ല.
ഓ, ഇങ്ങനെ ഈ റിങ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ?
അതെ അതെ
അല്ലെങ്കിൽ നമ്മൾ ഈ കിണറ്റിന്റെ സൈഡിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് ചെടിയൊക്കെ വളർന്നിട്ടല്ലേ, ഭയങ്കര ഒരു ഭംഗിക്കേടായിരിക്കും.
അതെ അതെ,
ഇത് വർഷങ്ങളോളം ഒരു കുഴപ്പമില്ലാതെ ഇതിങ്ങനെ അങ്ങോട്ട് നിൽക്കും.
ഇങ്ങനെ നിന്നോളും.
ഈ ഒരു വർക്ക് നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നത്?
നമുക്കിത് കേരളത്തിനകത്തും പുറത്തും ചെയ്ത് കൊടുക്കാം. പിന്നെ റിങ്ങിൻ്റെ റേറ്റും പ്ലസ് വണ്ടി വാടക ഫിറ്റിംഗ് ചാർജാണ് നമുക്കിത് എക്സ്ട്രാ വരുന്നത്.
ഇത് വരികയാണെങ്കിൽ ഏത് ഭാഗങ്ങളിൽ ഏത് ജില്ലയിലും പോയി ചെയ്തു കൊടുക്കാൻ നിങ്ങൾ റെഡിയാണ്.
റെഡിയാണ്.
ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 4500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ കിണറിൻ്റെ വട്ടമനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് പ്രൈസ് വരുന്നത്.
അത് നിങ്ങൾ ഓരോ ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് പറഞ്ഞു കൊടുക്കും.
ആ വിളിച്ചു പറഞ്ഞാൽ നമ്മളതനുസരിച്ച് നമ്മൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ പറയും. ഇന്ന സൈസ് റിങ്ങാണ് അതിനകത്ത് ഇറങ്ങുക എന്നുള്ളതും പറഞ്ഞു കൊടുക്കുക. റിങ്ങും പാത്രങ്ങളും അല്ലാതെ ഇതിനും ഒരു ഭാഗ്യമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. യാഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളൊരു പാത്രങ്ങളാണിത്.
യാഗത്തിന് എങ്ങനെ പ്രത്യേകമായിട്ട് തന്നെ പാത്രങ്ങൾ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓ, ഇത് നിങ്ങൾ കൂടുതൽ നിങ്ങൾ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ അല്ലെ, വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ?
നിലവിലിപ്പോൾ ഞാൻ 3, 4, 5 യാഗങ്ങൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഓ, ഇതിനെന്താണ് പ്രത്യേകത വരുന്നത്?
ഇതിന് ഓരോ അളവും കാര്യങ്ങളും അതിന് പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ പേര് പറഞ്ഞാൽ തന്നെ നമുക്കത് തന്നെ രീതിയിൽ ചെയ്തു കൊടുക്കാൻ സാധിക്കും.
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ അതെ.
ആഹാ.
ഇതിനിപ്പോൾ മഹാവീരം, പിൻവനം, ഉഗ എന്നൊക്കെയാണ് ഇതിന് പറയുക.
ഇത്രയാണ് നിതിൻ പോട്ടറി വർക്ക്സിന്റെ വിശേഷങ്ങൾ. കൃഷ്ണൻകുട്ടിച്ചേട്ടൻ്റെ വിശേഷങ്ങൾ നമ്മൾ കേട്ടല്ലോ. വളരെ ആത്മാർത്ഥമായിട്ട് എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മേഖല, എന്താ ഒരു പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള ഈ ഒരു മേഖലയെ കൈവിടാതെ കൂടെയുള്ള തൊഴിലാളികളെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഈ ഒരു വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.